ഏകദന്തം മഹാകായം ഭക്തകാജനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
ഗോപാലകൃഷ്ണ നിന്നെ കാണുമാറരുളണം ഗോവിന്ദ. ഇച്ഛയില്ലെനിക്കിനി തച്ചരണങ്ങളൊഴിഞ്ഞച്യുത മറ്റൊന്നിങ്കൽ ഗോവിന്ദ. ഈരേഴുലകുമെല്ലാം ഈരടിയായളന്ന ഈശനെ വാമനനെ ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ കൃഷ്ണ നിന്നെ കാണുമാറരുളണം ഗോവിന്ദ. ഉള്ളത്തിൽ കാണാകേണം മുല്ലപ്പൂങ്കുഴലാളെ ഉള്ളഴിക്കുന്ന നിന്നെ ഗോവിന്ദ. ഊതുന്ന കുഴലുമായി പീതാംബരത്തോടെന്റെ ചേതസ്സിൽ കാണാകേണം ഗോവിന്ദ. ഗോവിന്ദ രാമ എല്ലാരും പാടൂ. കാണുമാറരുളണം ഗോവിന്ദ. 800,000 കണ്ണിമാർ പൂജിക്കുന്ന നിന്നെ ഞാൻ കണ്ടിടാവൂ ഗോവിന്ദ. ഏണാങ്കൻ തന്നെ ഏകാന്ത തിരുമുഖം ചേതസ്സിൽ കാണാകേണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ
ഗോപാലകൃഷ്ണ
കാണുമാറരുളണം ഗോവിന്ദ. ഐശ്വര്യദായകനെ കൈത കൂപ്പുന്നേ ഞാൻ നീയൊഴിഞ്ഞില്ല ഗതി ഗോവിന്ദ. വീട വിട്ടു ഗോപസുന്ദരിമാരോടൊപ്പം ഒന്നിച്ചു കളിച്ചൊരു ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ
ഗോപാലകൃഷ്ണ
കാണുമാറരുളണം ഗോവിന്ദ. വീട വിട്ടു ഗോപസുന്ദരിമാരോടൊപ്പം ഒന്നിച്ചു കളിച്ചൊരു ഗോവിന്ദ. ഓരോരോ ലീല കൊണ്ടു കാരുണ്യം കൊണ്ടു ധർമ്മം പാലിച്ചു വസിച്ചൊരു ഗോവിന്ദ ഗോവിന്ദ രാമ രാമ കാണുമാറരുളേണം ഗോവിന്ദ. അംസോജനാഭ കൃഷ്ണ ശംഭോ പൂജിത ദേവ അൻപിനാൽ കാണാകേണം ഗോവിന്ദ. അച്യുത നിൻ ചരിത്രം അത്ഭുതം ദിനം തോറും ഉച്ചരിക്കായി വരണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ കാണുമാറരുളേണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മൈ കാണുമാറരുളേണം ഗോവിന്ദ. കാണുമാറരുളേണം ഗോവിന്ദ. കാണുമാറരുളേണം ഗോവിന്ദ. സർവത്ര ഗോവിന്ദ.
ಜಗವಂದೇ ತೋರಿದ ನಾಯಿಗೆ ಬಾಯಲ್ಲಿ ಜಗವಂದೇ ತೋರಿದ ಜಗದೋದ್ಧಾರಕ ನಮ್ಮ ಉಡುಪಿ ಶ್ರೀಕೃಷ್ಣ. ಜಗದೋದ್ಧಾರಕ ನಮ್ಮ ಉಡುಪಿ ಶ್ರೀಕೃಷ್ಣ. ಕೃಷ್ಣ ನೀ ಬೇಗನೆ ಬಾರೋ ಬಾರೋ ಬಾರೋ. രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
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 രാധേ ഗോവിന്ദ ഭജോ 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 രാധേ ഗോപാൽ. രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ. രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
ശ്യാമ സുന്ദര വദന മോഹന രാധേ ഗോപാൽ. സുന്ദര വദന മോഹന രാധേ ഗോപാൽ. മുരളി മനോഹര രാധേ ഗോപാൽ.
മുരളീ മനോഹര രാധേ ഗോപാൽ.
രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
രാധേ ഗോവിന്ദ ഭജോ രാധേ
ഗോപാൽ. രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
രാധേ ഗോപാൽ.
രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ. രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
ഒച്ചത്തിൽ രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
രാധേ ഗോവിന്ദ ഭജോ
രാധേ ഗോപാൽ.
രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ. രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ.
രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ. രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ. രാധേ ഗോവിന്ദ ഭജോ രാധേ ഗോപാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
കണ്ണന്റെ ചുറ്റും പശുക്കളും വല്ലവ പെണ്ണുങ്ങളും തിങ്ങി നിന്നിടുന്നു. വാനവ നാരികളാകാശവീഥിയിൽ ആനന്ദമോടതു നോക്കി നിൽപ്പൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. ആനയാർ പെണ്ണുങ്ങൾ കോൾമയിർ കൊള്ളുമാർ ആനന്ദമൂർത്തിതൻ പാടിയിടുന്നു. പക്ഷികളും ചിമ്മി പക്ഷികൾ തൽക്ഷണം അക്ഷീണാനന്ദമീരുന്നിടുന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കാളിന്ദി തന്നലേറ്റാടുന്ന പീലിതൻ കേളിക്കുളുർക്കവേ കണ്ടിടുന്നു. പട്ടുമീളകുന്നു മാറിയിലെ മാലയും ഒട്ടും ചാലിക്കുന്നു ചില്ലിക്കാളും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കാരുണ്യവാരിധേ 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 കാരുണ്യാഭേ. ഇത്രയും കാരുണ്യമെന്നിൽ നാടിച്ചതും ചിത്രം നാടിപ്പതും ചിത്രം തന്നെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കൈരണ്ടും കൂപ്പി ഞാൻ വീണ്ടും ഈരക്കുന്നു നീരാജലോചന നിന്നോടായി. ഏതിനും അന്യനെ കുമ്പിടേണ്ടാത്തോരു രീതിയിൽ നീ എന്നെ പാലിക്കെന്നായി. കൃഷ്ണ
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
പാട്ടു പാടിയ വാഴക്കുന്നത്തിനെ കാപ്പാൻ മാടിക്കല്ലേ മാരുതേശ. കൃഷ്ണ
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ
ഗോവിന്ദ. രാധേശ്യാം.
രാധേശ്യാം. ആലയമാമമ്മേ.
അതുല്യ തേജസമാനകിരീടം ചാർത്തി എട്ടുകൂട്ടം പാദം ചേർന്നു തൊട്ട കൂന്തലോടും പാവനമാമുണ്ടന്മാരി ഭാവവർണ്ണമായ സ്നേഹകാന്തിയോടും സ്നേഹവൈപ്പിനോടും.
ആലയമാം ഭദ്രകാളി പാലയമാം ദേവി പാലയാഖിലേശ്വരി മാം പാലയമാമമ്മേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശബരിമലയിൽ വാഴും സ്വാമി ശരണം. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശബരിമലയിൽ വാഴും സ്വാമി ശരണം. ശ്രീമദ്ഭാഗവതം നന്നായി പാടുവാനും കേൾക്കുവാനും ശ്രീമണാള പ്രേമാമൃതം നുകരുവാനും സാമോദം നിൻ പാദപത്മ സീമ വിട്ടു സേവിക്കാനും നാമജാലമെല്ലായ്പ്പോഴും ജപിക്കുവാനും. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശബരിമലയിൽ വാഴും സ്വാമി ശരണം. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ. വഞ്ചനയാൽ തഞ്ചത്തിൽ തൻ നെഞ്ചകങ്ങൾ രാജി കിങ്ങിണികൾ കിഴിയുന്ന കൈയാൽ താങ്ങി. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ. അഞ്ചലാക്കി മാതൻ മുന്നിൽ കിഞ്ചിൽ വെണ്ണ കിഞ്ചി അഞ്ചലമാൻ കൊഞ്ചിലങ്ക കുഞ്ചുകാലിൽ കുഞ്ചി. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ.
തന്നഴകാൽ തന്റെ തന്നെ കണ്ണു രണ്ടു മഞ്ചി പൊന്മയമാം കുരലേന്തി മുരളിയൂതി. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ. കല്ലിനാലി വെട്ടി വൈര കല്ലുമാല ചാർത്തി താലി പീലി അണിഞ്ഞാടും ബാലനാണൻ ദൈവം. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ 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 കൃഷ്ണ രാധാ കൃഷ്ണ.
ഇതെന്താ കൊടുത്തു?
ആ, ഇത് ഞാൻ തന്നാ അല്ല.
കല്ല് കല്ല് പേരുണ്ട് എന്റെ പേരുണ്ട് എന്റെ പേരുണ്ട്.
ആ, പേരുണ്ട്. ആ, എന്നാ ഇതാണ്. നാരായണ
പേരുണ്ടോ?
നാരായണ നാരായണ
ദേവകീതൻ ജഠരമ ആകരത്തിൽ നിന്നുദിച്ച ദേവകൾക്കു മോഹമേറ്റും കല്ലു വേണമോ?
അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോണം.
നാരായണ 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 നാരായണ
ഇന്ദ്രനീലമണിവർണം പൂണ്ടു ലക്ഷ്മി വക്ഷശീല സാന്ദ്രമോദം വിളങ്ങുമാ കല്ലു വേണമോ? നാരായണ നാരായണ പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോട് ഈശുക്കെന്നെ വാങ്ങിയതാം കല്ലു വേണമോ? നാരായണ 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 ദുർഗാ ഭഗവതിയെ താൻ പകരമായി കൊടുക്കായിൽ ദുർഗമാക്കുമെന്നായി തീർന്ന കല്ലു വേണമോ? ഗോപബാലന്മാരാം മുത്തുമാലയുടെ നടുക്കാടി ഗോപതിയായി മിന്നും കൃഷ്ണ കല്ലു വേണമോ? നാരായണ നാരായണ നാരായണ.
താളം തെറ്റല്ലേ, താളം തെറ്റല്ല.
വല്ലവസ്ത്രീ നികരത്തിൻ കൂജ കുഞ്ച കോരക നല്ലവണ്ണം ലസിച്ചതാം കല്ലു വേണമോ? നാരായണ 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 ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചൂടെ ഉദാബ്ധിയിലാഴ്ത്തിടുമാ കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. ഹരിക്കുകിൽ വേണ്ടെന്നായി തോന്നിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണമോ? നാരായണ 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 ഇഹ പരസുഖങ്ങളിൽ മുഴുകിടാൻ കൽപ്പേറ്റു മഹാജനം ചൂടും നല്ല കല്ലു വേണമോ?
നാരായണ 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 രാധാ ഗോവിന്ദ.
ഏവം പരരക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ അവഗുണദേശം തോറും സിദ്ധിപ്പിക്കുമോ?
നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹര ഹര നമ പാർവതീ പതേ.